ഡയറക്ടറേറ്റിന്റെ തിണ്ണയിൽ, എൻ ഐ എ ഡിയിൽ, സി ബി സി ഐ ഡിയിൽ, എല്ലാ അന്വേഷണ ഏജൻസിക്കും, പ്രൈസ് വാട്ടർ ഹൗസിനല്ല, പി ഡബ്ല്യു സിക്കല്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കാണ് സെക്രട്ടേറിയറ്റിൽ ഇനി മുറി കൊടുക്കേണ്ടത് എന്നുള്ള ഗതിയിലേക്ക് ഈ ഗവൺമെന്റ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജലീൽ ഇപ്പൊ പറയുന്നത്, ഇന്നലെ പറഞ്ഞ സത്യം ജയിക്കുമെന്നാണ്. ആയിരം വട്ടം ഞങ്ങൾ പറയുന്നു, സത്യം ജയിക്കുമെങ്കിൽ സെൻട്രൽ ജയിലിനകത്ത് കെ ടി ജലീൽ എന്ന കപട ആദർശവാദി അഴിയെണ്ണുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഓരോ ദിവസവും ഓരോ നിലപാട് പറയാം. ആദ്യം പറയാണ് മുസാഫ് കൊണ്ടുപോയി കൊടുത്തു. ജലീൽ കള്ളക്കടത്തിൽ കൊണ്ടുവന്ന മുസാഫ് കൊണ്ടല്ല കേരളത്തിലെ ദീനീ പ്രവർത്തനം നടന്നിട്ടുള്ളത് എന്നാണ് ജലീലിനോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കെ ടി ജലീൽ എന്ന കേരളം കണ്ട ഇടതുപക്ഷത്തോട് ചോദിക്കാനുള്ളത്, ഈ മാലിന്യത്തെ ഇത്രമേൽ താങ്ങാൻ വേണ്ടി എന്താണ് നിങ്ങൾക്ക് ജലീലിനോടുള്ള ബാധ്യത? പാണക്കാട് കൊടപ്പനേക്കൽ തറവാട്ടിൽ നിന്ന് കുരുത്തം കിട്ടാതെ ഒരുത്തൻ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ എന്ന പരനാറിക്ക് താങ്ങിയാൽ ആ കുരുത്തം തിരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നാണ് പറയാനുള്ളത്. പാണക്കാട് തങ്ങളെ വെല്ലുവിളിച്ച്, ലീഗിന്റെ നേതാക്കന്മാരെ അപമാനിച്ച്, ആദർശം നടത്തി, ചാരിത്ര പ്രസംഗം നടത്തി, ജലീൽ നടത്തിയ പ്രസംഗം ഓർമ്മയുണ്ട് കുറ്റിപ്പുറത്ത്. ഒരു തെറ്റും ഞാൻ ചെയ്തില്ല എന്ന തെറ്റ് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ് എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ജലീലെ, ഏതെങ്കിലും ഒരു തെറ്റുണ്ടോ ഇനി ബാക്കി നീ ചെയ്യാനായിട്ട് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കള്ളക്കടത്തിൽ നീയുണ്ട്, മാർക്ക്ദാനത്തിൽ നീയുണ്ട്, സ്ത്രീയുമായി ബന്ധപ്പെട്ട് എന്താണോ സ്വപ്ന സുരേഷിനോട് രാത്രി പത്ത് മണിക്ക് ശേഷം കേരളത്തിന്റെ ഭരണത്തിൽ നിനക്ക് നിർവഹിക്കാൻ അര മിനിറ്റല്ലേ എന്ന ചോദ്യം, ഒരു മിനിറ്റല്ലേ എന്നാണ്. നിന്റെ കപ്പാസിറ്റി എത്ര ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഒന്ന് പറയാം, കേരളത്തിന്റെ മലീമസമായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ വൃത്തികെട്ട മുഖമായി ശ്രീ കെ ടി ജലീൽ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിരന്തരമായ സമരം വേണം. പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി ഇത് നിർവഹിച്ചേക്കാം. പക്ഷേ ഈ കാണിക്കുന്ന തമ്മാടിത്തത്തിനെതിരെ കേരളത്തിന്റെ ജനകീയ പ്രക്ഷോഭങ്ങൾക്കനുസൃതമായി ജനാധിപത്യ ബോധത്തിന്റെ ഈ പോരാട്ടത്തിൽ രാജ്യത്തെ മനസാക്ഷിയോടൊപ്പം നിൽക്കാനുള്ള ഉത്തരവാദിത്തം ജുഡീഷ്യറിക്കുണ്ട്, പോലീസ് സംവിധാനങ്ങൾക്കുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. നിരന്തരമായ സമരവുമായി ഈ തെരുവീതികളിൽ പ്രക്ഷോഭത്തിന്റെ തീപ്പന്തവുമായി യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകന്മാരെ ഉറച്ചു നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്!
വിളിച്ചോളൂ, വിളിച്ചോളൂ.